നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെർമനന്റ് റെസിഡൻസിയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വാർത്തയല്ല നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. ഇന്നലെ വായിച്ച ഒരു റിപ്പോർട്ട്, അതായത് National Audit Office, U K independent spending watchdog, അവർ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട്, അത് നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാമല്ലോ, യു കെയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ഒരു വിസ വേണം, ആ വിസയ്ക്ക് ഒരു സ്പോൺസർ വേണം, അതിന് കുറച്ചധികം ചെലവുകളൊക്കെ ഉണ്ട്. അന്നേരം ഈ വിസ കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ആരാണെന്നറിയാമോ? അത് യു കെയിലെ ഹോം ഓഫീസാണ്. ആ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ യു കെയിലെ ഹോം ഓഫീസ് ഉണ്ടാക്കിയ ലാഭം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യനാണ്. നെറ്റ് പ്രോഫിറ്റാണ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ. അവരുടെ ആകെ വരുമാനം നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യനാണ്. ജസ്റ്റ് വിസ കച്ചവടത്തിലൂടെ മാത്രമാണ്. അതായത് യു കെയിലേക്ക് വരുന്ന ഓരോരുത്തരും, സാധാരണക്കാരായ പാവങ്ങളായ ജോലി ചെയ്യാൻ വേണ്ടി യു കെയിലേക്ക് വരുന്ന ഓരോരുത്തരിൽ നിന്ന് ഹോം ഓഫീസ് പിഴിഞ്ഞെടുത്ത പൈസയാണ് നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ പൗണ്ട്. ഇനി അവർക്കതിലായിട്ടുള്ള ചിലവ്, അതായത് ഈ വിസ സംബന്ധമായുള്ള ചെലവുകൾ നൂറ്റി ഒൻപത് മില്യൺ. അങ്ങനെ നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ പൗണ്ട് കിട്ടിയപ്പോൾ അതിൽ നിന്ന് നൂറ്റി ഒൻപത് മില്യൺ അവർ ചിലവാക്കി കഴിഞ്ഞ് അവർക്ക് കിട്ടിയ നെറ്റ് പ്രോഫിറ്റാണ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ പൗണ്ട്. അതായത് just visa related paper works മാത്രം ചെയ്തുകൊണ്ട് ഹോം ഓഫീസ് ഉണ്ടാക്കിയെടുത്ത പൈസയാണ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ പൗണ്ട്. ഈ ഓരോ പൗണ്ടും നമ്മൾ യു കെയിലേക്ക് വരുന്ന ഓരോ സാധാരണക്കാരനും, ജോലിക്ക് വരുന്ന ഓരോ സാധാരണക്കാരൻ്റെയും വിയർപ്പിൻ്റെ ഫലം തന്നെയാണ്. നമുക്കറിയാമല്ലോ, യു കെയിലേക്ക് വരുമ്പോൾ നമുക്കുള്ള ചിലവുകൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചിന്തിക്കാത്ത ചിലവുകൾ ഇതിൻ്റെ പിന്നിൽ എംപ്ലോയർക്ക് വരെയുണ്ട്. നമ്മളെ യു കെയിലേക്ക് വിസ നേടിത്തരാൻ വേണ്ടി നമ്മുടെ എംപ്ലോയറും നമുക്ക് വേണ്ടി പൈസ ചിലവാക്കണം. അതുപോലെ തന്നെ immigration ഹെൽത്ത് സർചാർജ് ഉണ്ട്, വിസ ഫീസുകളുണ്ട്. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ ഇത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാമല്ലോ, യു കെയിലേക്ക് വിദേശത്ത് നിന്ന് ഒരു സ്റ്റാഫിനെ കൊണ്ടുവരണമെങ്കിൽ ഇവിടുത്തുള്ള എംപ്ലോയർ immigration സ്കിൽസ് ചാർജ് അടയ്ക്കണം. ഒരു പത്തോ ഇരുപതോ ജോലി ജോലികൾക്ക് നമുക്ക് ആ immigration സ്കിൽസ് ചാർജ് അടയ്ക്കേണ്ട. ബാക്കി എല്ലാ ജോലിക്കും തന്നെ യു കെയിലെ എംപ്ലോയർ immigration സ്കിൽസ് ചാർജ് അടയ്ക്കണം. ഈ immigration സ്കിൽസ് ചാർജ് വ്യത്യസ്തമായിട്ടിരിക്കും കമ്പനികളുടെ വലിപ്പം അനുസരിച്ച്. അൻപതിന് മുകളിൽ തൊഴിലാളികളുള്ള കമ്പനികളാണെങ്കിൽ നോർമലി അവർക്ക് വരുന്നത് ആയിരം പൗണ്ടാണ് ഒരു വർഷത്തേക്ക്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നമുക്ക് നോർമൽ skilled worker വിസയിൽ വരുന്നവർക്കുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഹെൽത്ത് ആൻഡ് കെയർ വിസയോ immigration സാലറി ലിസ്റ്റിലോ ഉള്ളവരല്ല, അല്ലാതെ skilled worker വിസയിൽ യു കെയിലേക്ക് വരുന്ന ഒരാൾക്ക് വിസ സംബന്ധമായിട്ടുള്ള എക്സ്പെൻസ് എത്രയാണെന്ന് നോക്കാം. ആദ്യം അവർക്ക് വരുന്ന എക്സ്പെൻസ് അവരുടെ കമ്പനിയെ ബേസ് ചെയ്തിരിക്കും. അവരുടെ കമ്പനി അവർക്ക് immigration സ്കിൽസ് ചാർജ് അടയ്ക്കണം. അടയ്ക്കേണ്ട തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനികളുടെ വലിപ്പവും അവരുടെ വരുമാനവും അനുസരിച്ചിരിക്കും. ഇപ്പോൾ അൻപത് തൊഴിലാളികൾക്ക് മുകളിലുള്ളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ആയിരം പൗണ്ടാണ് ഒരു വർഷത്തേക്ക് വിദേശത്തു നിന്ന് ഒരു സ്റ്റാഫിനെ യു കെയിലേക്ക് കൊണ്ടുവരുന്നതിന് immigration സ്കിൽസ് ചാർജായിട്ട് ഹോം ഓഫീസിൽ അടയ്ക്കേണ്ടത്. അങ്ങനെ അഞ്ച് വർഷത്തേക്ക് ഒരു സ്റ്റാഫിനെ വിദേശത്ത് നിന്ന് കൊണ്ടുവരുമ്പോൾ ഇവിടെയുള്ള എംപ്ലോയർ ഗവൺമെൻറ്റിന് അടയ്ക്കുന്ന തുക ഇപ്പോൾ അയ്യായിരം പൗണ്ടാണ്. ഇനി അത് ഡിസംബർ പതിനാറ് തൊട്ട് അത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് പൗണ്ടായിട്ട് കൂടുകയാണ്. അതായത് അഞ്ച് വർഷത്തേക്ക് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്റി എൺപത് പൗണ്ട് ഒരു കമ്പനി അടയ്ക്കണം.
ഇത് ഒരു സ്കിൽഡ് വർക്കർ, ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയാം. ഒരു സ്കിൽഡ് വർക്കർ യു കെയിലേക്ക് വരുമ്പോൾ അഞ്ച് വർഷത്തേക്കാണ് ആ കമ്പനി കൊണ്ടുവരുന്നതെങ്കിൽ അവർ ഇപ്പോൾ അടയ്ക്കുന്ന തുക അഞ്ച് അയ്യായിരം പൗണ്ടാണ് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജായിട്ട്. ഇത് എംപ്ലോയർ തന്നെ അടയ്ക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അവരുടെ വിസ ഫീസ് അവരുടെ വിസ ഫീസ് ഏകദേശം എഴുന്നൂറ്റൻപത് തൊട്ട് ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് വരെ വരും. നമുക്കൊരു ആവറേജ് ആയിരം വെച്ച് കൂട്ടാം. ഇനി ഹെൽത്ത് ആൻഡ് കെയർ വിസയിലല്ലാതെ സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവരെല്ലാം തന്നെ അവർ I H S surcharge അടയ്ക്കണം. ഇപ്പോഴുള്ള I H S surcharge ആയിരത്തി മുപ്പത്തിയഞ്ച് പൗണ്ടാണ് ഒരു വർഷത്തേക്ക്. അങ്ങനെ അഞ്ച് വർഷത്തേക്ക് വരുമ്പോൾ ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് പൗണ്ട് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജായിട്ട് അടയ്ക്കണം. ഇത് എംപ്ലോയി തന്നെ അടയ്ക്കേണ്ടതാണ്. ചില കമ്പനികൾ ഇതെല്ലാം റീഫണ്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഹോം ഓഫീസിന് ഈ പൈസ എല്ലാം കിട്ടിയേ പറ്റുകയുള്ളൂ നമുക്കൊരു വിസ ലഭിക്കണമെങ്കിൽ സ്കിൽഡ് വർക്കർ വിസയിൽ. അന്നേരം ടോട്ടലായിട്ട് എത്ര വരുമെന്ന് നോക്കാം. അയ്യായിരം പൗണ്ട് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ്, ആയിരം പൗണ്ട് നമുക്ക് വിസ ഫീസായിട്ട് കൂട്ടാം. എല്ലാം കൂടെ അഞ്ച് വർഷത്തേക്ക്. അത് ഏറ്റവും മിനിമമായിട്ടാണ് ഞാൻ കൂട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്, അങ്ങനെ ഏകദേശം പതിനൊന്നായിരം പൗണ്ടാണ് ഒരു വർക്കർ അഞ്ച് വർഷത്തേക്ക് യു കെയിലേക്ക് വരുമ്പോൾ സ്കിൽഡ് വർക്കർ വിസയിൽ ഹോം ഓഫീസിന് മാത്രമായിട്ട് അടയ്ക്കുന്നത്. പതിനൊന്നായിരം പൗണ്ട് അഞ്ച് വർഷത്തേക്ക്. അന്നേരം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ, നമുക്ക് ഏകദേശം ഒരു വർഷത്തേക്ക് എത്ര രൂപ വരുമെന്ന്. രണ്ടായിരം പൗണ്ട് അടുപ്പിച്ച് ഏകദേശം ഒരു വർഷത്തേക്ക് സ്കിൽഡ് വർക്കർ, ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്, സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്ന ഒരാൾ ഹോം ഓഫീസിന് അടയ്ക്കുന്നുണ്ട് രണ്ടായിരം പൗണ്ട് ഒരു വർഷത്തേക്ക്. അന്നേരം ഒരു മാസം എറൗണ്ട് ടു ഹൺഡ്രഡ് പൗണ്ട് ഗവൺമെൻറ്റിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദിവസക്കണക്ക് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് പൗണ്ട് നമ്മൾ എല്ലാ ദിവസവും ഈ ഹോം ഓഫീസിൽ ഫീസായിട്ട് അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ നല്ലൊരു ശതമാനം ഓൾറെഡി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. നമ്മളും അല്ലെങ്കിൽ നമ്മുടെ എംപ്ലോയറുമായിട്ട് ഗവൺമെൻറ്റിന് കൊടുത്തു കഴിഞ്ഞു. ഇത് നമ്മൾ കൊടുക്കുന്ന ടാക്സോ എൻ ഐയോ ഒന്നുമല്ല, അല്ലാതെ നമ്മൾ ഇത്രയും തുക കൊടുത്തു കഴിഞ്ഞു. ഇത് സ്കിൽഡ് വർക്കർ വിസയിൽ നോർമലി വരുന്ന ഒരാൾക്കുള്ള ചിലവാണ്. ഇനി കെയർ വർക്കർ വിസയും മറ്റ് ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ളവർ, കെയർ വർക്കർ വിസയാണ് ഏറ്റവും കുറഞ്ഞ സാലറി കിട്ടുന്നതെന്ന് പറയുന്നത്. അന്നേരം അതിനകത്ത് വരുന്ന ഒരാൾക്കും സെയിമായിട്ട് തന്നെയാണ് കമ്പനികൾ പൈസ കൊടുക്കേണ്ടത്. വലിയ കമ്പനിയാണെങ്കിൽ ആയിരം പൗണ്ട് ഒരു വർഷത്തേക്ക്, അങ്ങനെ അഞ്ച് വർഷത്തേക്ക് അവരെ കൊണ്ടുവരികയാണെങ്കിൽ അയ്യായിരം പൗണ്ട് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജായിട്ട് അവരുടെ എംപ്ലോയർ അടയ്ക്കണം. കൂടാതെ നമ്മളെ വിസ ഫീസ് ഇപ്പം അഞ്ച് വർഷത്തേക്കാകുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, അങ്ങനെ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് പൗണ്ട് അഞ്ച് വർഷത്തേക്ക് അടയ്ക്കണം. അതായത് ഏകദേശം ഒരു വർഷത്തേക്ക് ആയിരം പൗണ്ട് വെച്ച് എക്സ്പെൻസ്, മാസം വെച്ച് കൂട്ടുകയാണെങ്കിൽ ഏകദേശം നൂറ് പൗണ്ട് വെച്ച് ഈ കെയർ വർക്കേഴ്സും വിസ റിലേറ്റഡ് ഫീസസ് ആയിട്ട് മാത്രം ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കും. ഇതിലൂടെ തന്നെ ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നു പെർമനന്റ് റെസിഡൻസി കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് മിനിമം പത്ത് വർഷമാക്കാൻ പോകുന്നു എന്ന്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. യു കെയിൽ ഇപ്പോൾ ഒരു പെർമനന്റ് റെസിഡൻസി എടുക്കണമെങ്കിൽ പി ആറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫീസ് ഏകദേശം മൂവായിരം പൗണ്ടാണ് ഒരു വ്യക്തിക്ക് വരുന്നത്. അന്നേരം ഒരു ഫാമിലി, നാല് പേരുള്ള ഫാമിലി ആണെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരം പൗണ്ട് നമ്മൾ പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി കൊടുക്കണം. അതുപോലെ തന്നെ വിസ ഫീസിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എംപ്ലോയിക്ക് അഞ്ച് വർഷത്തേക്ക് വരുന്ന ചിലവ് ഏകദേശം പതിനൊന്നായിരം പൗണ്ടാണ്. പക്ഷേ അവരുടെ ഫാമിലിക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I H S surcharge അടയ്ക്കുന്ന കൂട്ടത്തിലുള്ളതാണെങ്കിൽ, അതായത് ഫാമിലിക്കും അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് പൗണ്ട് അടയ്ക്കണം, കുട്ടികൾക്ക് ഏകദേശം എഴുന്നൂറ് പൗണ്ടാണ്. അതായത് ഭാര്യയും ഭർത്താവും കൂടെ നോർമൽ സ്കിൽഡ് വർക്കർ വിസയിൽ വരികയാണെങ്കിൽ അവർക്കുള്ള ചിലവ് ഏകദേശം പതിനേഴായിരം പൗണ്ടാണ് രണ്ടു പേർക്ക് വരുന്ന ചിലവ്. ഇപ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയാണ് നമ്മൾ യു കെയിലേക്ക് വരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെ ഗവൺമെൻറ് ഈ ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് കൂട്ടാൻ പോവുകയാണ്. നിലവിൽ ഇപ്പോൾ ചെറിയ കമ്പനികൾക്ക് ആറ് ഒരു വർഷത്തേക്ക് മുന്നൂറ്റി അറുപത്തിനാല് പൗണ്ടാണ്, അത് നാനൂറ്റി എൺപത് പൗണ്ടാക്കി കൂട്ടുന്നു. വലിയ കമ്പനികൾക്ക് ആയിരം പൗണ്ടാണ്, അത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് പൗണ്ടാക്കി കൂട്ടുന്നു. ഇത് എംപ്ലോയറിന് വരുന്ന ചിലവാണ്. ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് ഇത് എംപ്ലോയർ ഒരു കാരണവശാലും തൊഴിലാളികളുടെ ഇത് മേടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പല കമ്പനികളും ഈ എക്സ്പെൻസ് തൊഴിലാളികളിലേക്ക് വിടും. അതായത് തൊഴിലാളികളിൽ നിന്ന് അവർ ഇല്ലീഗലായിട്ട് ആ പൈസ തിരിച്ച് മേടിക്കും, അല്ലെങ്കിൽ ഏജൻറ്റിനെ വെച്ച് ആ പൈസ തിരിച്ച് മേടിക്കും. ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം നേരിടാൻ പോകുന്നത്, ഇനി ഈ അഞ്ച് വർഷമെന്നുള്ള പി ആർ പത്ത് വർഷമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ കമ്പനികളെല്ലാം തന്നെ ഇവർക്ക് വിസ റിന്യൂ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വിസ റിന്യൂവലിൻ്റെ ചെലവ് പിന്നെയും ക്രമാതീതമായിട്ട് ഗവൺമെൻറ് കൂട്ടിയിരിക്കുകയാണ്. അതായത് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് അവർ ആയിരത്തിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് പൗണ്ടാക്കി വലിയ കമ്പനികൾക്ക്. ഇപ്പോൾ ഇങ്ങനെ ഇവർ ഈ എക്സ്പെൻസുകൾ കൂട്ടുമ്പോൾ ഇത് എങ്ങനെ ഈ കമ്പനികൾ കണ്ടെത്തും ഈ തുക? കാരണം ഈ തുകയും അവർ പ്രോഫിറ്റിൽ നിന്ന് എടുക്കേണ്ടതാണ്. ഇപ്പോൾ യു കെയിലുള്ള ഒരു സ്റ്റാഫിനെ അവർ നിയമിക്കുമ്പോൾ അവർക്ക് സാലറി കുറച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഹെൽത്ത് ആൻഡ് കെയർ വിസ ആയാലും മറ്റ് വിസകളിലെല്ലാം തന്നെ. കാരണം നാഷണൽ മിനിമം വേജ് കൊടുത്തും കെയറായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അതേ കെയർ ഹോമിൽ ഒരാൾക്ക് വിസ കൊടുത്ത് കൊണ്ടുവരണമെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ പന്ത്രണ്ട് പൗണ്ട് എൺപത്തിമൂന്ന് പെൻസാണ് കൊടുക്കേണ്ടത്. അതായത് അവർക്ക് ഏകദേശം അറുപത് പെൻസ് കൂടുതൽ കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് അടയ്ക്കണം. അങ്ങനെ ഇത്രയും എക്സ്പെൻസീവായിട്ടാണ് വിദേശത്ത് നിന്ന് ആൾക്കാരെ യു കെയിലെ കമ്പനികൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇവിടെയുള്ള കമ്പനികൾ ഇപ്പോൾ ഈ അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷമാക്കുമ്പോൾ അവരിത് റിന്യൂ ചെയ്യുന്നതിനുള്ള മടി കാണിക്കും. അങ്ങനെ റിന്യൂ ചെയ്യുന്നതിന് മടി കാണിച്ചാൽ അതിൻ്റെയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ പോകുന്നത് യു കെയിലേക്ക് എത്തിയ സാധാരണക്കാരായ തൊഴിലാളികളായിരിക്കും. കാരണം ഈ അഞ്ച് വർഷം യു കെയിൽ ടാക്സും എണ്ണയും പെൻഷനും എല്ലാം കൊടുത്ത് നിന്നവരെ ചിലപ്പോൾ ഈ തുക കൂട്ടിയത് കൊണ്ട് മാത്രം, അതായത് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് അഞ്ച് വർഷത്തേക്ക് കൂട്ടിയിട്ടുണ്ട് വലിയ കമ്പനികൾക്ക്. അന്നേരം അത്രയും പൗണ്ട് അവർ ചിലവാക്കാൻ റെഡി ആയില്ലെങ്കിൽ അവർ വിസ പുതുക്കാതെ ഇരിക്കും. അങ്ങനെ പുതുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ യു കെയിലേക്കൊരു ജോലി സ്വപ്നം കണ്ടു വന്നവർക്ക് മറ്റു ഓപ്ഷനുകൾ ഇല്ലാതാകും. അവർ പുതിയ എംപ്ലോയറെ കണ്ടെത്തേണ്ടി വരും. ഇത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ ഗവൺമെൻറ് ഇവിടുത്തെ ഉള്ള ഉയർന്ന വരുമാനക്കാരെ അവർക്ക് പെർമനൻറ്റ് റെസിഡൻസി അഞ്ച് വർഷം കൊണ്ട് കൊടുക്കാമെന്ന് റെഡിയാണെന്ന് പറയുന്നു. അതിൻ്റെ കാരണം എല്ലാവർക്കും ഈസി ആയിട്ട് അറിയാം. കാരണം അവർ ഉയർന്ന ടാക്സ് തരുന്നുണ്ട്. അവർ എന്തായാലും ഈ പെർമനൻസി കിട്ടിയാൽ അവർ ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് പോകത്തുള്ളൂ എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ഗവൺമെൻറ് അത് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു കാരുണ്യം ഇവിടുത്തെ ഉള്ള സാധാരണ കെയർ വർക്കേഴ്സിലൂടെ കാണിക്കുക. അപ്പോൾ നമ്മൾ വിസ കച്ചവടം നടത്തുമ്പോൾ ഇവിടെയുള്ള ഏജന്റുമാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ചില തട്ടിക്കൂട്ട് കമ്പനികൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ഇവരെയും കാട്ടിയൊക്കെ കൂടുതൽ ഇവിടുത്തെ ഹോം ഓഫീസും ഉണ്ടാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഹോം ഓഫീസ് അറ്റ്ലീസ്റ്റ് ആ ഫീസുകളെങ്കിലും കുറച്ച് ഈ സാധാരണക്കാരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കണം.
ഇവിടെ ബോറിസ് ജോൺസൺ ആണ് ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ളവർക്ക് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് അടയ്ക്കേണ്ട എന്നുള്ള നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉള്ള ഫാമിലികൾക്ക്, യു കെയിലെ ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ വരുന്ന ഫാമിലികൾക്കൊക്കെ നല്ലൊരു തുകയാണ് ലാഭിക്കാൻ സാധി സാധിച്ചത്. അഞ്ച് വർഷം കൊണ്ട് ഒരു ഫാമിലിക്ക് ഇരുപതിനായിരം പൗണ്ട് വരെ ലാഭിക്കാൻ സാധിച്ചു. അതിന് ബോറിസ് ജോൺസണോടുള്ള നന്ദി നമ്മൾ പറയണം. പക്ഷേ സ്കിൽഡ് വർക്കർ വിസയിലുള്ളവരല്ല, ഇപ്പോൾ നാല് പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ അവർക്ക് ഏകദേശം ഇരുപതിനായിരം പൗണ്ട് തന്നെ ഇപ്പോഴും അവർ ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, നാല് പേരുള്ള ഒരു ഫാമിലി അഞ്ച് വർഷത്തേക്ക്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്ന് ആഗ്രഹിച്ചു. അപ്പോൾ യു കെയിലെ വിസ കച്ചവടം കൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിനും ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഇല്ല എന്ന് പറയാനൊക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തിയാൽ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.